സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയതിനാൽ വണ്ടൂരിൽ ആറുപേരെ മുസ്ലിം ലീഗ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. പാർട്ടി മുഖപത്രമായ ചന്ദ്രികയിലാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുള്ളത്. നടപടി പുറത്തു വന്നതോടെ പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം പ്രതിഷേധവുമായി രംഗത്തെത്തി.
പഞ്ചായത്തിലെ ഇരുപതാം വാർഡിൽ മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കനത്ത പരാജയത്തിനു പിന്നിൽ പ്രവർത്തിച്ചു എന്ന കാരണത്താലാണ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഉൾപ്പെടെ ആറു പേർക്കെതിരെ സസ്പെൻഷൻ നടപടി വന്നിട്ടുള്ളത്. ഇരുപതാം വാർഡ് കമ്മിറ്റിയുടെ അഭിപ്രായം മാനിക്കാതെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ വാർഡിൽ മത്സരിക്കുകയും ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടുകൾക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുഹമ്മദ് കുഞ്ഞിയോട് കനത്ത പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തതിനു പിന്നാലെയാണ് ആറുപേർക്കെതിരെ അച്ചടക്ക നടപടി. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ വനിതാ ലീഗ് നേതാവ് കെ കെ സാജിദ, ഇരുപതാം വാർഡ് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയും വാർഡ് കമ്മിറ്റി സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്ന വി ഹനീഫ, പഞ്ചായത്ത് മുൻ M S F president E P Fazil, മുൻ ജനറൽ സെക്രട്ടറി പി കെ റിയാസ്, വാർഡിലെ മുതിർന്ന നേതാക്കളായ നസീം നാലകത്ത്, ഇ കെ ഹബീബ് തുടങ്ങിയവരെയാണ് പാർട്ടി സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഷൻ വാർത്ത പാർട്ടി മുഖപത്രമായ ചന്ദ്രികയിൽ വന്നതോടെ പാർട്ടിക്കുള്ളിൽ വലിയ പ്രതിഷേധ സ്വരമാണ് ഉയരുന്നത്. സ്വന്തം താൽപര്യത്തിനു വേണ്ടി ടൗൺ വാർഡിൽ മത്സരിച്ച് കനത്ത പരാജയം ഏറ്റുവാങ്ങി പാർട്ടിക്ക് ജില്ലയിലാകെ ക്ഷീണമുണ്ടാക്കിയ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റയ്ക്കെതിരെയും ഇതിനു കൂട്ടുനിന്ന ജനറൽ സെക്രട്ടറി എം കെ നാസറിനെതിരെയും പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ കെ ടി നൂറുൽ ഹസൻ, ജിഷാദ് കോക്കാടൻ എന്നിവർക്കെതിരെയാണ് നടപടിയെടുക്കേണ്ടത് എന്നതാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. News bureau, Wandoor.
Safa Jewelry now. Safa Gold and Diamonds. Different by design.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.